കെ പി പ്രമോദ് കുമാറിന്റെ ഓർമ്മയ്ക്കായുള്ള മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഏർപ്പെടുത്തിയ മികച്ച ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തു. കവി വീരാൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
നാലു പതിറ്റാണ്ടുകാലം വടകരയിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന മടപ്പള്ളി കോളേജ് ഗണിതശാസ്ത്ര ബിരുദ വിദ്യാർത്ഥിയും State Bank of India assistant മാനേജറും ബഹുമുഖ പ്രതിഭയുമായിരുന്ന കെ പി പ്രമോദ് കുമാറിന്റെ സ്മരണ നിലനിർത്തുന്നതിനായാണ് മടപ്പള്ളി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഗ്ലോബൽ അസോസിയേഷൻ ഓഫ് മടപ്പള്ളി കോളേജിലെ മാത്സ് ഡിപ്പാർട്ട്മെന്റിലെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും പ്രശംസാപത്ര വിതരണവും നടത്തിയത്. അവാർഡ് ജേതാക്കളായ ആര്യനന്ദയ്ക്കും സ്വാതി കൃഷ്ണയ്ക്കും ഫാത്തിമത്തുൽ അൻസിബയ്ക്കും നൽകിക്കൊണ്ട് കവി വീരാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വളരെ സൗമ്യമായിട്ട് ചോദിച്ചു, എന്റെ ക്ലാസ്സിൽ ഇരിക്കുന്നില്ലെന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞു, ചിലപ്പോ ഞാൻ എത്തും, എനിക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. എന്താണ് ബാഗിൽ എന്ന് ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് സാറിനോട് മാത്രമായിട്ട് പറയാം, ആരോടും പറയരുത്, ഇതിനകത്ത് കുറച്ച് പൊതിച്ചോറുകളാണ്, ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ഒരിക്കൽ അവരുടെ ക്ലാസ്സിൽ എന്തോ ഒരു ഫംഗ്ഷൻ നടന്നപ്പോൾ കുട്ടികൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നു, കുറച്ച് ബാക്കിയായി. അത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ അവര് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ചു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ചെന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ആവശ്യക്കാർ, അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, പലർക്കും എത്തിക്കാൻ കഴിഞ്ഞില്ല. അന്ന് തീരുമാനിച്ചതാണ് എല്ലാ വെള്ളിയാഴ്ചയും അവർ ഒരു പൊതി ചോറ് അധികം കൊണ്ടുവരും, അത് ഈ കുട്ടി ബാഗിലാക്കി. വേറെ കുട്ടികളുണ്ട്. അന്ന് ഇവനാണ് അവന്റെ ചാർജ് ബാഗിൽ കുറച്ചധികം കൊണ്ട് എണ്ണം വേണമെങ്കിൽ ക്യാൻറ്റീനിൽ കൂടി വാങ്ങിയിട്ട് അങ്ങനെ കൊണ്ടുപോകാണ്. പക്ഷെ ഇത് സാർ ആരോടും പറയരുത് എന്ന് പറഞ്ഞൊരു അനുഭവം എനിക്കുണ്ട്. അപ്പൊ ആ തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന കുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ എല്ലാവരുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവണം.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷം ജ്യോതിഷിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എസ് സാന്ദ്രയ്ക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടി പൂജയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നദാ തസ്നിക്കുമാണ് അവാർഡ് നൽകിയത്. കോഴിക്കോട് സർവകലാശാലയിലെ രണ്ടും അഞ്ചും ജേതാക്കളാണ് ആര്യനന്ദയും ഫാത്തിമത്തുൽ അൻഷിബയും. ചടങ്ങിൽ സുരേഷ് പുത്തലത്ത് അധ്യക്ഷനായി.
ഒരു വാട്സപ്പ് കൂട്ടായ്മ വളർന്ന് വളർന്ന് വലുതായി. ഇപ്പോഴത് ഗ്ലോബലായി. ഗ്ലോബലായപ്പോഴും പേരും മാറ്റി. അങ്ങനെ Global Association of Madappally College Alumni എന്നതിന്റെ ചുരുക്കപ്പേര് ചേർത്തിട്ടാണ് ഗാമ എന്ന് വിളിക്കുന്നത്. വേണമെങ്കിൽ ഗമ എന്നും പറയും. ഗാമയാണ്. ഗാമ ഒരു മെഗാ ഇവന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ മാസം മുപ്പതിന് ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ച് ഒരു മെഗാ ഇവന്റ്. സാധാരണ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ ഏതെങ്കിലും പ്രത്യേക ബാച്ചിന്റെ ആയിട്ടാണ് നടക്കാറ്. ബാച്ച് എന്ന പരിമിതിയൊന്നുമില്ലാതെ മടപ്പള്ളി കോളേജിൽ പഠിച്ച ആളാണോ അവരുടെ കൂട്ടായ്മ എന്നുള്ള നിലക്ക് ആഗസ്റ്റ് മുപ്പതിന് ക്രാഫ്റ്റ് വില്ലേജിൽ ഒരു മെഗാ ഇവന്റ് നടക്കുന്നുണ്ട്. കലാപരിപാടികളും കാര്യങ്ങളൊക്കെയായി രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് വരെ നടത്തുന്നുണ്ട്. ഇതിവിടെ പറയാനുള്ള കാരണം, നിങ്ങളുടെ രക്ഷിതാക്കളിൽ പലരും ഇവിടെ പഠിച്ചവരായിരിക്കാം. അവരോട് ഈ ഒരു കാര്യം പറയാം.
പ്രിൻസിപ്പൽ പി എം ഷിനു, മാത്സ് വിഭാഗം മേധാവി വി കെ രൂപ, career trainer K P Rajeevan, P P Rajan, Haris Kunnath, Suresh Puthalath, Swathi Krishna, Aryananda, Fathimathul Amshifa എന്നിവർ സംസാരിച്ചു.